ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി VTS wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ VTS hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും 10% ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, 10% ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. അഞ്ജുലൻസ് designs sarees and readymades, Melattur road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 10 വരെ മാത്രം.
പാണ്ടിക്കാട് കുടുംബശ്രീ CDSന്റെ ഓണം ചന്തയ്ക്ക് കൊളപ്പറമ്പിൽ തുടക്കം. പോസ്റ്റ് ഓഫീസിന് സമീപത്തായി തുടക്കമിട്ട ഓണം ചന്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്ത് CDSന്റെ നേതൃത്വത്തിൽ ഓണം വിപണന മേള രണ്ട് ഘട്ടങ്ങളായി നടത്തണമെന്നുള്ള ഓർഡർ പ്രകാരം ഇന്ന് 27-ാം തീയതി മുതൽ 28, 29 തീയതികളിലായിട്ട് വളരെ നല്ല രീതിയിൽ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള നിത്യോപയോഗ സാധനങ്ങൾ വിറ്റഴിക്കുന്ന ചന്തയാണ് നടക്കുന്നത്. അതിന്റെ തുടക്കം എന്നോളം ഇന്ന് ഇവിടെ വളരെ നല്ല രീതിയിൽ കുടുംബശ്രീ അംഗങ്ങളുടെ പ്രൊഡക്റ്റുകൾ ചന്തയിലെത്തിച്ച് വിപണനം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇതിൽ നമ്മുടെ കുടുംബശ്രീ പ്രിയപ്പെട്ട സഹോദരിമാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവും. നല്ല ഗുണമേന്മയുള്ള, നമുക്ക് വീട്ടിൽ ഒരു മായവും കലർത്താത്ത ഉൽപ്പന്നങ്ങളാണ് ഇവർ വിറ്റഴിക്കുന്നത്.
27, 28, 29 എന്നീ 3 ദിവസങ്ങളിലായാണ് ചന്ത സംഘടിപ്പിച്ചിട്ടുള്ളത്. കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളാണ് ചന്തയിൽ ഒരുക്കിയിട്ടുള്ളത്. CDS president Shalini Valarad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ P Suneer, ഉപസമിതി convener K Shantha, CDS member Shameera, agri CRP Suhara MK, MEC Praseeja, AH CRP Sunitha, ADS അംഗങ്ങൾ, അയൽക്കൂട്ടം അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.